കടമ്പഴിപ്പുറം ബാർ ജംഗ്ഷനിൽ വേങ്ങശ്ശേരി റോഡിൽ വെച്ച് രണ്ടു പേർക്ക് വെട്ടേറ്റു. വ്യാഴാഴ്ച പുലർച്ചെ മൂന്ന് മുപ്പതോടെയായിരുന്നു സംഭവം. നരിയമ്പാടം ഇലിയക്കോട്ടിൽ പ്രസാദ്, സുഹൃത്ത് കുളക്കാട്ടുകുറിശി കണ്ടത്തിൽ ടോണി എന്നിവർക്കാണ് വെട്ടേറ്റത്. കടമ്പഴിപ്പുറം വേട്ടക്കര റോഡിൽ വാടകയ്ക്ക് താമസിക്കുന്ന കുളക്കാട്ടുകുറിശി പൂവത്തുംകുഴിയിൽ സ്റ്റെനോ എന്നയാളുടെ വീട്ടിൽ പുലർച്ചെ ഒരു സംഘം ആളുകളെത്തി വാതിലിൽ മുട്ടി. തുടർന്ന് വാതിൽ തുറക്കാതായപ്പോൾ തിരിച്ചു പോവുകയും ചെയ്തു. സ്റ്റെനോയുടെ ബന്ധുവായ ടോണിയോടും ടോണിയുടെ സുഹൃത്ത് പ്രസാദിനോടും ആളുകൾ വീട്ടിൽ അന്വേഷിച്ചു വന്ന വിവരം സ്റ്റെനോ പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് അറിയാൻ ടോണിയും പ്രസാദും സ്റ്റെനോയുടെ വീട്ടിലേക്ക് സ്കൂട്ടറിൽ വരുന്ന വഴിയിൽ വെച്ചാണ് ഇവർക്ക് വെട്ടേറ്റത്. തിരിച്ചു വന്ന സംഘം ഇവരെ ആക്രമിക്കുകയായിരുന്നുവെന്ന് ശ്രീകൃഷ്ണപുരം പോലീസ് പറഞ്ഞു. കൈകളിലും കാലിലും വെട്ടേറ്റ ടോണിയുടെ നില ഗുരുതരമാണ്. ടോണിയെ തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. പരിക്കേറ്റ പ്രസാദ് പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.